പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനം മുന്നേ അറിയിക്കട്ടെ. പീഡാനുഭവ ആരാധ്യാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പെസഹ വ്യാഴാഴ്ചത്തെ ഒരു ധ്യാന ചിന്തയാണെന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവസന്നിധിയിൽ അല്പസമയം ചെലവഴിക്കാം. ഒരു വാക്ക് നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുവിടെ തിരുസന്നിധിയിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പെസഹയുടെ ഓർമ്മയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ യേശുവിൻ്റെയും അവിടുത്തെ ശിഷ്യന്മാരുടെയും ആ നാളുകളെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ കർത്താവെ ധ്യാനിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതവും ഇന്നത്തെ ഞങ്ങളുടെ പെസഹായും ഞങ്ങളൊന്ന് ഓർക്കുന്നു. കർത്താവെ, ക്രിസ്തു യേശുവിൻ്റെ ശിഷ്യന്മാരോടുകൂടെയുള്ള ആ സന്ധ്യയിലേക്ക് ഞങ്ങളെ ആത്മാവിൽ കൂട്ടിക്കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വിശുദ്ധിയുടെ നിറവിൽ ഇന്ന് ഞങ്ങൾക്ക് പെസഹ ഭക്ഷിക്കുവാൻ, ഞങ്ങളുടെ ഭവനത്തിൽ അപ്പം മുറിക്കുമ്പോൾ അത് ആത്മനിറവിൻ്റേതായിരിക്കുവാൻ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ അതിപരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യോഹൻ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ വാക്യങ്ങളിലാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. പെസഹായുടെ എവൻഗേലിയോൻ ആ ഭാഗമാണ് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലും ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിലും ഈ പെസഹ ഭക്ഷണത്തെക്കുറിച്ച് അല്ലെങ്കിൽ പെസഹായെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരിലൂടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പഴയ പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് പെസഹായെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ധാരാളം അതെല്ലാം കേട്ടിട്ടുള്ളതാണ്. എല്ലാ പെസഹായിലും നമ്മൾ Vachanam വായിക്കുകയും ധ്യാനിക്കുകയും പ്രസംഗം കേൾക്കുകയൊക്കെ ചെയ്തു പോകുന്നതാണ്. ഒരിക്കൽ കൂടെ നമുക്ക് ഇന്നത്തെ ഈ ശുശ്രൂഷ സമർപ്പിക്കാം. ഏതെങ്കിലും ഒരു നല്ല ചിന്ത നമ്മുടെ ജീവിതത്തിൽ സ്പർശിക്കാവുന്ന രീതിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പോസ്തലന്മാരും.
പെസഹായുടെ യെരുശലേമിലെ പെസഹായുടെ സമയമാണ് യേശു ഇവിടെ നടത്താൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പെസഹ എന്ന വാക്കിനർത്ഥം തന്നെ നമ്മൾ പലവട്ടവും കേട്ടിട്ടുള്ളതാണ്, പാസ് ഓവർ എന്നാണ്. പാസ് ഓവർ, കടന്നു പോവുക. എവിടെ നിന്ന് കടന്നു പോകുന്നു? ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കനാൻ ദേശത്തേക്ക് ദൈവം നയിക്കുന്ന അനുഭവത്തെയാണ് ഈ പാസ് ഓവർ എന്ന് പറയുന്നത്, കടന്നു പോവുക, പെസഹ. ഇന്ന് നമ്മൾ പെസഹ ആഘോഷിക്കുമ്പോൾ യേശുക്രിസ്തുവിലൂടെ പെസഹായ്ക്ക് ഒരു മറു പെസഹ അവിടെ രൂപപ്പെട്ടു. അത് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് യേശുക്രിസ്തു വഴി നമ്മൾ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക്, പിതാവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നടക്കുന്നതിനെ, കടന്നു പോകുന്നതിനെ പെസഹ എന്ന് വിളിക്കുന്നു. അന്നവിടെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പ്രിയമുള്ളവരെ, ജനം രക്ഷപ്പെട്ട് ദൈവം കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ പെസഹ ഭക്ഷിക്കുന്നത് കുഞ്ഞാടിനെ അറുത്തുകൊണ്ടാണെങ്കിൽ, ഇവിടെ യേശു ദൈവപുത്രനായ യേശുക്രിസ്തു തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ടാണ് നമ്മളെ ഈ പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് കടത്തി പോകുന്നത്. അതുകൊണ്ട് പെസഹായുടെ മറുപെസഹ എന്ന് പറയുന്നത് ഇവിടെ ബലിയാകുന്നത് യേശുക്രിസ്തുവാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ അവൻ തിന്മ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യ ശരീരം. ദൈവം തൻ്റെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതാണ്. ദൈവം സൃഷ്ടി ചാദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടിയാണ്. അപ്പോൾ ദൈവം മണ്ണിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്തി. പക്ഷെ മനുഷ്യൻ പാപത്തിന് അടിമയായി. സാത്താൻ്റെ ഉപദേശം കേട്ട് പാപത്തിന് അടിമയായി. ആ ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ ദൈവം ഒത്തിരി പ്രവർത്തികൾ ചെയ്തുവെങ്കിലും ഒന്നും മനുഷ്യനെ അതിൽ നിന്ന് വിമോചിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. അത്രമാത്രം സാത്താൻ അവൻ്റെ മേൽ എന്താ പറയുന്നത്, അടിമത്തം അടിച്ചേൽപ്പിച്ചു. ഫറവോയുടെ അടിമത്തത്തെക്കാൾ വലിയൊരടിമത്തം സാത്താൻ ഒരു അടി ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ദൈവം അവരെ കനാൻ ദേശത്തേക്ക് ചെങ്കടലൊക്കെ കടത്തിക്കൊണ്ടുവന്നെങ്കിലും അവർ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയില്ല. സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടുന്നതിന് കാലത്തിൻ്റെ പൂർണ്ണതയിൽ കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യാവതാരം ചെയ്തു. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ആ കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നുള്ള ആ കാലത്തിൻ്റെ പൂർണ്ണതയിൽ, ആ കാലത്തിൻ്റെ പൂർണ്ണത ഈ പെസഹ നാളിലാണ് യേശു അത് ക്രമീകരിച്ചത്. അതാണ് സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിന് എന്ന് പറഞ്ഞാൽ പഴയ നിയമ പെസഹായുടെ സമയമായപ്പോൾ യേശു ഭക്ഷണത്തിനിരുന്നു.
അപ്പോൾ പ്രിയമുള്ളവരെ, യേശു തൻ്റെ ജീവൻ കൊടുക്കുകയാണ്. ആ ജീവൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, യേശു ക്രിസ്തു മനുഷ്യനായി ലോകത്തേക്ക് വന്ന് ദൈവഹിതമനുസരിച്ച് ഒരു മനുഷ്യനെങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്നു. മൂന്നര വർഷം പരസ്യമായി ഒരു ഒരു ശുശ്രൂഷ, മുപ്പത് വർഷം രഹസ്യമായിട്ടുള്ളൊരു ശുശ്രൂഷ. ആ ആ മുപ്പത് വർഷത്തിൽ മുപ്പത്തിമൂന്നര വർഷത്തിലെ എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്തുമസിന് യേശുവിൻ്റെ ജനനം ഓർക്കുന്നു, യേശുവിൻ്റെ ചേലാകർമ്മം, യേശുവിൻ്റെ ദേവാലയ പ്രവേശനം, മാമോ അങ്ങനെയെല്ലാം മാമോദീസ എല്ലാം നമ്മൾ യേശുവിനെ ഓർക്കുകയാണ്. അവൻ്റെ ജ ജനനം മുതൽ മരണം വരെ ഉയർത്തെഴുന്നേൽപ്പ് പോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് എന്തിനു ഓർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഓർമ്മയും നമ്മൾ നമ്മുടെ ജീവിതത്തെ പുതുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആ പുതുക്കം പ്രാപിക്കാനായിട്ട് നമ്മളിവിടെ ഒരിക്കൽ കൂടെ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് പെസഹ. അപ്പോൾ പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് യേശുക്രിസ്തു നമ്മളെ മോചിപ്പിക്കുന്നതിൻ്റെ ഒരു പുതു പെസഹ, പുതിയ പെസഹ. ആ പുതിയ പെസഹായാണ് ക്രിസ്ത്യാനികൾ ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പ്രിയമുള്ളവരെ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്, അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന് ഈ യഹൂദന്മാർ, സന്നിദ്രീൻ സംഘം, പുരോഹിതന്മാർ, പരീശന്മാർ, ശാസ്ത്രാദി ഇവരൊക്കെ ഉൾപ്പെടെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ മനസ്സിൽ എന്നും മുൻകൂട്ടിയുള്ള ഒരു ഉറപ്പാണ് യേശുക്രിസ്തുവിനെ അവർ ഉപദ്രവിക്കും, കൊല്ലും. അത് ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞു. ശിഷ്യന്മാർക്ക് പലപ്പോഴും അത് മനസ്സിലായില്ല എന്നുള്ളൂ. യേശുക്രിസ്തു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ മരണം മുൻകൂട്ടി കറക്റ്റ് ദിവസം അറിഞ്ഞയാളാണ്, ഇന്ന സമയത്ത്. അപ്പോൾ യേശു അത്യധികമായിട്ട് ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെ ഒരു പെസഹായും കൂടി ഭക്ഷിച്ചിട്ട് ഇത് പാടുള്ളൂ എന്ന് ആഗ്രഹിക്കുകയാണ്. ആ ആ ആഗ്രഹിച്ച യേശുവിൻ്റെ ആഗ്രഹത്തെ പിതാവ് അനുവദിക്കുകയാണ്. അതാണ് ഇവിടെ നമ്മൾ വായിച്ച് കാണുന്നത്. ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു, പീഡ അനുഭവിക്കുന്നു. അപ്പോൾ ആ ആഗ്രഹത്തെ ദൈവം മാനിച്ചു. പെസഹായ്ക്ക് മുമ്പ് യേശുവിനെ അവർ പല പ്രാവശ്യവും കൊല്ലാൻ ശ്രമിച്ചു, കല്ലെറിഞ്ഞു, മലയുടെ മുകളിൽ നിന്ന് തള്ളിയിടാൻ ശ്രമിച്ചു. അങ്ങനെ പല കാര്യങ്ങളും ആളുകളെ പറഞ്ഞു വിട്ട് പിടിക്കാൻ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവരൊക്കെ പോയിട്ട് യേശുവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് അവർ അത്ഭുതപ്പെട്ട് പിടിക്കാൻ തോന്നിയില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ചെല്ലുകയാണ് ഉണ്ടായത്, നമുക്കറിയാം. അപ്പോൾ സമയമാകുന്നതിന് മുമ്പ് ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല. എന്ത് കാര്യവും ദൈവത്തിൻ്റെ ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചിട്ടേ ദൈവം നമ്മളുടെ ജീവിതത്തിലേക്ക് എന്താ പറയുന്നത് ഒരു പൂർണ്ണതയിലേക്ക് നമ്മളെ എത്തിക്കുകയുള്ളൂ എന്ന് നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ശിഷ്യന്മാരോടുകൂടെ അത്യധികം ആഗ്രഹിച്ചൊരു പെസഹ. ഹല്ലേലൂയ. അപ്പോൾ ഇന്നും നമ്മുടെ വീട്ടിലെ പെസഹ, നമ്മുടെ ദേവാലയത്തിലെ പെസഹ ശുശ്രൂഷകളിലൊക്കെ യേശുക്രിസ്തുവിൻ്റെ സജീവ പങ്കാളിത്തമുണ്ട്. നമ്മുടെ കൂടെ യേശുവിൻ്റെ പെസഹ, യേശു ഇന്നും ജീവിക്കുന്നവനായതുകൊണ്ട് നമ്മളോട് കൂടെയാണ് ആ പെസഹ. മരിച്ച് മൺമറഞ്ഞു പോയ ഒരാളല്ല, മരിച്ച് നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ട ഒരു വ്യക്തിത്വമല്ല. നമ്മളോട് കൂടെ ഇന്നും പെസഹ ഭക്ഷിക്കുന്ന ഒരു യേശുവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ പെസഹ നമ്മളോടുകൂടെ ഭക്ഷിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ശിഷ്യന്മാരോട് ആഗ്രഹിക്കുന്നു. എന്തിന്? പീഡ അനുഭവിക്കുന്നതിന് മുമ്പ്. എന്നിട്ട് യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല. അവൻ പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവേ, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവേ. അപ്പോൾ ആ പങ്കുവെക്കുക എന്നുള്ള ഒരു ധ്യാനം നമ്മൾ സൂക്ഷിക്കണം. ഇത് വാങ്ങി പങ്കുവെക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നവരെ മുന്തിരിയുടെ ഫലത്തിൽ ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അങ്ങനെയാണ് സത്യത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടത്. ഈ പങ്കുവെക്കുക, ഓർമ്മയ്ക്കായി ചെയ്യുക. അപ്പോൾ ഓരോ ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, യേശുക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു. അപ്പോൾ എത്ര കരുതലാണ് പിതാവായ ദൈവം തൻ്റെ പുത്രനിലൂടെ വരാനിരുന്ന ജനത്തോട് കാണിച്ചത്. എത്ര കരുതൽ, എത്ര സ്നേഹം, എത്ര ബഹുമാനം. ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച ദൈവം തൻ്റെ പുത്രൻ്റെ ബലിയർപ്പണത്തിലൂടെ നമ്മളെ സൗജന്യമായ രക്ഷയിലേക്ക് നയിച്ചു. അതുകൊണ്ട് ഞാൻ വരുന്നത് വരെ, ഞാൻ വീണ്ടും മഹത്വ പ്രത്യക്ഷീകരണത്തിൽ വരുന്നത് വരെ നിങ്ങളിത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുകയും അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് സത്യത്തിൽ പിന്നെ പറയുന്ന വാക്ക് ഒരു വിഷമത്തിൻ്റെ വാക്കാണ്. എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു.
ഈ ഒരു വാക്കാണ് സത്യത്തിൽ നമ്മൾ നമ്മുടെ ഇന്നത്തെ പെസഹായിൽ നമ്മൾ ഒന്ന് ധ്യാനിക്കേണ്ടത്. എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു, എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. തങ്ങളിൽ ആരാണിത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ഒറ്റിക്കൊടുക്കുന്നവൻ്റെ പേരൊന്നും പറയാതെ സ്വയം ഒന്ന് വിചിന്തനത്തിനു വേണ്ടി പന്ത്രണ്ട് പേരും അവനവനോട് തന്നെ ഒന്ന് ചോദിക്കാൻ വേണ്ടി, അവനവനെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ വലിയൊരു രഹസ്യം യേശു വെളിപ്പെടുത്തുകയാണ്. ഈ രഹസ്യം ഈ ഒറ്റിക്കൊടുക്കുന്നവനും ഇവനെ മധ്യസ്ഥനായി നിന്ന് ഇത്ര പൈസയ്ക്ക് ഒറ്റിക്കൊടുക്കാൻ സാഹചര്യമൊരുക്കിയ ആ മധ്യസ്ഥന്മാരും പണം മുടക്കുന്ന സന്നിദ്രൻ സംഘവും അല്ലാതെ വേറെ ആരും അറിയുന്നില്ല. പതിനൊന്ന് ശിഷ്യന്മാർ പോലും അറിയുന്നില്ല. അപ്പോൾ യേശുവിൻ്റെ ഈ പ്രഖ്യാപനം, ഇന്ന് മേശമേൽ കൈവച്ചിരിക്കുന്നവൻ, അപ്പോൾ അവിടെ ആരാണ് കർത്താവ്, ആരാണ് കർത്താവ് എന്നുള്ള ചോദ്യമുണ്ട്. ഞാനാണോ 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 എന്നൊരു ചോദ്യം. ആ ഒരു ചോദ്യം ഇന്ന് എൻ്റെയും നിങ്ങളുടെയും പെസഹാ ഭക്ഷണത്തിൽ രൂപപ്പെടണം. തന്നെ അത്യധികമായി സ്നേഹിക്കുന്ന ഒരാളെ എനിക്ക് ചതിക്കാൻ പറ്റുമോ എന്നൊരു സ്വയം പരിശോധന, ഒരു സ്വയം പരിശോധന. ഇന്ന് ഇന്ന് എന്താ പറയുന്നത്, ഇന്ന് അങ്ങനെയല്ലേ? ഈ ഇത് യേശു ഒരു ഗുരുവും ശിഷ്യനും എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ശിഷ്യൻ, യേശു ഗുരു. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ഇവിടെ ഒരു സംഭവമല്ലേ, യേശു ഇവരുടെ എല്ലാം പിതാവല്ലേ, ആബാ പിതാവ്. സ്വന്തം അപ്പനെ ഒറ്റിക്കൊടുക്കുന്ന ഒരനുഭവമല്ലേ ഇത്? ഇവരപ്പനും മക്കളുമാണെന്ന് വിചാരിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ പ്രാർത്ഥിപ്പിച്ച യേശു, യേശു പൂർണ്ണ ദൈവമാകയാൽ ഈ ശിഷ്യന്മാരുടെയും എൻ്റെയും നിന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും അപ്പനാണ്, പിതാവാണ്. അപ്പൊ യേശു തൻ്റെ പരസ്യ ജീവിതകാലത്ത് പറഞ്ഞില്ലേ, അപ്പൻ മക്കളെയും മക്കൾ അപ്പനെയും ഒറ്റിക്കൊടുക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം സ്നേഹത്തോടെയും കരുതലോടെയും ബഹുമാനത്തോടെയൊക്കെ ഒരിക്കലും എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മുടെ മനസ്സ് അത്യധികം വേദനിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ ഈ പെസഹ ഇവരാഘോഷിക്കുമ്പോൾ, ഈ പെസഹ യഹൂദന്മാരുടെ പെസഹ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നതിൻ്റെ ഓർമ്മയാണെങ്കിൽ, ആ ചെങ്കടൽ കടന്നത് അവർക്ക് സന്തോഷത്തിൻ്റെ തപ്പെടുത്തും കിന്നരമെടുത്തൊക്കെ അവർ ആഘോഷിച്ചിരുന്നതാണെങ്കിൽ, ഈ മറുപെസഹ സങ്കടത്തിൻ്റെയും വ്യാകുലത്തിൻ്റെയുമാണ്. ഈ ഈ പിന്നെ പിറ്റേ ദിവസം നടക്കാൻ പോകുന്ന നാളത്തെ ദുഃഖവെള്ളി, അത് വലിയൊരു സങ്കടത്തിൻ്റെ അനുഭവമാണ്. അപ്പം ഈ ഈ പെസഹായിൽ പ്രിയമുള്ളവരെ, ഈ ഈ സങ്കടം അനുഭവിക്കുന്ന ഏതെങ്കിലും കുടുംബമാണ് അപ്പം മുറിക്കുന്നതെങ്കിൽ, ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കരുതേ, ശത്രുക്കൾക്ക് പോലും ഇതുണ്ടാകരുതേ എന്ന് ചിന്തിച്ചിടത്ത്, ധ്യാനിച്ചിടത്ത്, പ്രാർത്ഥിച്ചിടത്ത് അത് എതിരെ വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു കണ്ണുനീരിൻ്റെ അനുഭവമാണ് എൻ്റെയും നിങ്ങളുടെയും പെസഹ എങ്കിൽ, ഈ പെസഹായിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നത്, സാരമില്ല, ഇതിൽ നിന്നും നീ കടന്നു പോകും, ഈ സങ്കടങ്ങളിൽ നിന്ന് നീ കടന്നു പോകും, ഈ സങ്കടം നിന്നെ അലട്ടണ്ട. ഞാനും എൻ്റെ പെസഹായിൽ യെരുശലേം തെരുവിൽ അല്ലെങ്കിൽ യെരുശലേമിൽ അന്ന് എല്ലായിടത്തും വരുന്ന ആളുകൾ ചെറു പെസഹായും വലിയ പെസഹായൊക്കെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പെരുന്നാളാണിത്. ആ പെരുന്നാളെല്ലാം അവർ ആഘോഷിച്ച് സന്തോഷമാകുമ്പോൾ അങ്ങ് എൻ്റെ ജീവിതം, എൻ്റെ ഹൃദയം കലങ്ങിയിരിക്കുന്നു, എൻ്റെ ഹൃദയം മരണത്തോളം എത്തിയിരിക്കുന്നു എന്ന് യേശു പ്രാർത്ഥിക്കുന്ന അനുഭവമാണ് യേശുവിൻ്റെ പെസഹ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ, ഞാനും നിങ്ങളും ഈ പെസഹ കണ്ണീരിൻ്റെ, സങ്കടത്തിൻ്റെ, ഉറ്റവരുടെ വേർപാട് കൊണ്ട്, ചില പ്രയാസങ്ങൾ കൊണ്ട്, ചില കടബാധ്യതകൾ കൊണ്ട്, ചില ഒറ്റിക്കൊടുക്കൽ കൊണ്ട്, അവനെന്നെ വഞ്ചിച്ചത് കൊണ്ടാണ് എനിക്കിന്ന് ഈ പ്രശ്നമായത്, ഇങ്ങനെ ചില വഞ്ചനകളുടെയും ചില ചതികളുടെയും ചില ഒറ്റിക്കൊടുക്കലിൻ്റെയും ഒക്കെ അനുഭവത്തിൽ നിന്നുകൊണ്ട്, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് പ്രിയപ്പെട്ടവരെ ഈ പെസഹാ സന്ധ്യയിൽ നമ്മളായിരിക്കുന്നതെങ്കിൽ യേശുക്രിസ്തു നമ്മളെ ആശ്വസിപ്പിക്കുകയാണ്. പ്രിയ മകനെ, മകളെ, നിൻ്റെ പെസഹ കണ്ണീരിൻ്റെതായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ കണ്ണീർ കുടിച്ചു, നിനക്ക് വേണ്ടി നീ എന്നെ നോക്കുക, നീ എന്നെ മനസ്സിലാക്കുക. എൻ്റെ ശിഷ്യൻ അല്ലെങ്കിൽ എൻ്റെ മകൻ എന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നപ്പോൾ പോലും ഇരുന്നപ്പോൾ പോലും ഞാൻ അവന് അപ്പം കൊടുത്തവനാണ്. ഞാൻ അവൻ്റെ പേര് കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞില്ല.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ പെസഹ വഞ്ചനയുടെയും ചതിയുടെയും അനുഭവത്തിൻ്റെ പെസഹായാണെങ്കിൽ അതേ കണ്ണീര് അതേ കണ്ണീര് അനുഭവിക്കുന്നവൻ യേശുക്രിസ്തുവിലേക്ക് നോക്കി യേശുക്രിസ്തു അവനെ ആ പെസഹ മേശ അവനെ ആശ്വസിപ്പിക്കുകയാണ്. ശത്രുവിനെ അല്ലെങ്കിൽ ഒറ്റിക്കൊടുക്കുന്നവനെ സ്നേഹിക്കുന്ന മേശ, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിച്ച മേശ, നിർമ്മലവും വിശുദ്ധവുമായ കൈകൾ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന മേശ. ഇന്നത്തെ കർത്തൃമേശ അതാണല്ലോ. ഇന്നത്തെ കർത്തൃമേശയിൽ പറയുന്നില്ലേ, ഈ വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവമല്ലാതെ പരിശുദ്ധനില്ല. ലോകത്തെ കരുണയോടെ സൃഷ്ടിച്ച പിതാവായ ദൈവം നമ്മോടുകൂടെ, തൻ്റെ തിരുമേനിയുടെ വിലയേറിയ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത പുത്രൻ തമ്പുരാൻ നമ്മോടുകൂടെ, ജീവനും ജീവിപ്പിക്കുന്ന പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. അത് നമ്മൾ കുറവുള്ളവരായിരിക്കുമ്പോൾ, നമ്മൾ പാപികളായിരിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന തൃത്വ ദൈവം നമ്മുടെ കൂടെ. അതുകൊണ്ട് ആരെങ്കിലും ചതിയിൽപ്പെട്ടു, വഞ്ചനയിൽപ്പെട്ടു, സ്വന്തം മക്കൾ പോലും നമ്മുടെ ജീവിതം മനസ്സിലാക്കിയല്ലോ എന്ന വേദനയോടുകൂടി പെസഹായ്ക്ക് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, പെസഹാമേശയുടെ മുമ്പിൽ കൈ വെക്കുന്നുണ്ടെങ്കിൽ, അവരോടൊക്കെയും പൊറുത്തുകൊണ്ടും അവരോടൊക്കെയും ക്ഷമിച്ചുകൊണ്ടും അവർക്കൊരു ദോഷവും വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ടും ഈ പെസഹ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. ലള വീടുകളിൽ പെസഹാപ്പം മുറിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് പള്ളികളിലും പെസഹാപ്പം മുറിക്കുന്നുണ്ട്. ഓരോരുത്തരും വിചാരിക്കുക, എൻ്റെ കൈ ശുദ്ധമാണോ? എൻ്റെ കൈ ആരെങ്കിലും ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി നീട്ടിയിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? പിടിച്ചുകൊള്ളുക, പണത്തിനു വേണ്ടിയാകട്ടെ എന്തിനു വേണ്ടിയുമാകട്ടെ. അപ്പോൾ ഇത് പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിശുദ്ധിയുടെ നിറകുടത്തിലേക്കുള്ള യാത്രയാണെങ്കിൽ, ഇന്നും ഞാൻ പാപത്തോടെയാണോ, ഈ ഒറ്റിക്കൊടുക്കുന്ന ശിഷ്യനെ പോലെ ആണോ എന്ന് പരിശോധിക്കുക. അങ്ങനെയാണ് എങ്കിൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, അവൻ ദുരിതം, എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച രണ്ട് ചിന്തകൾ. ഒന്ന്, ഞാൻ എന്നെ മറ്റുള്ളവർ ചതിച്ചതിൻ്റെയും വഞ്ചിച്ചതിൻ്റെയും, അതും ഏറ്റവും എൻ്റെ ഏറ്റവും അടുത്തവർ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവർ, എനിക്കങ്ങനെയൊരു ദണ്ണമുണ്ടാകും ആ ആളിൽ നിന്ന് ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ഞാൻ ഇന്ന് ദണ്ഡനം അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ പെസഹ എൻ്റെ ആ കണ്ണീരിൻ്റെ പെസഹയാണെങ്കിൽ എനിക്ക് ആ വ്യക്തിയോട് ഒരിക്കലും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒരു കാരണത്താലും ഐക്യപ്പെടാൻ പറ്റാത്ത ഒരു ബന്ധത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെങ്കിൽ യേശു ക്രിസ്തു നമ്മളോട് പറയുന്നു, ഈ പെസഹ നിൻ്റെ പെസഹ കണ്ണീരിൻ്റെ പെസഹയാണെങ്കിലും ഈ കണ്ണീരിൻ്റെ പെസഹായിൽ മകനെ ഞാൻ ചെയ്തതുപോലെ നിൻ്റെ കൈ ആ ഒറ്റിക്കൊടുത്തവൻ്റെ, നിന്നെ വേദനിപ്പിച്ചവൻ്റെ, നിന്നെ ഉപദ്രവിച്ചവൻ്റെ വായിലേക്ക് നിൻ്റെ കൈ നീളട്ടെ. അവൻ സമൂഹത്തിൽ അവൻ ചെയ്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിക്കും. നീയായിട്ട് അവനൊരു ദോഷമുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്ക് തുനിയരുത് എന്ന് ഇന്ന് യേശു നമ്മളോട് സംസാരിക്കുന്നു. രണ്ട്, നാം ഈ ഒറ്റിക്കൊടുക്കുന്നവനെ പോലെയാണോ ഈ പെസഹ ഭക്ഷിക്കുന്നത്? ഈ സമൂഹത്തിൽ മറ്റ് പതിനൊന്ന് പേരോട് കൂടെ ഇരിക്കുമ്പോൾ ഹാവു രക്ഷപ്പെട്ടു, എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ, ഞാനും മറ്റ് പതിനൊന്ന് പേരോട് പേരോട് കൂടി അപ്പം ഞാനും വാങ്ങി, എന്നെ ആരും അറിഞ്ഞില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം നിന്നെ ആരും അറിഞ്ഞില്ല, പക്ഷേ നിന്നെ പിറ്റേന്നാൾ അറിഞ്ഞല്ലോ, അന്ന് രാത്രി അറിഞ്ഞല്ലോ നീ ആരാണെന്ന്, നിനക്കെന്ത് സംഭവിച്ചുവെന്ന്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത് വരെ വാക്യങ്ങൾ കൂടി നിങ്ങൾ വായിക്കണം. എന്ത് സംഭവിച്ചു എന്ന്, ആ അപ്പം മേടിച്ചവൻ അവനിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അവിടെ വ്യക്തമായി ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കൂട്ടുകാരനാണല്ലോ, പന്ത്രണ്ട് പേരിൽ ഒരുവനാണ്. വായിക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് ഈ അത്താഴത്തിൽ ഞാൻ പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ, എന്നെ കണ്ടില്ലല്ലോ എന്ന് നീ വിചാരിച്ച് നീ രക്തപങ്കിലമായ കൈ നീട്ടരുത്. മറിച്ച് നിൻ്റെ കൈകൾ ശുദ്ധമാക്കി അപ്പത്തെ സ്പർശിക്കാൻ നീ ശ്രമിക്കുക. പെസഹ അപ്പത്തെ സ്പർശിക്കാൻ ശ്രമിക്കുമ്പോൾ കൈ ശുദ്ധമാണോ എന്നുകൂടി പരിശോധിച്ച് സ്പർശിക്കുക. ഓരോ കുടുംബനാഥനും ഓരോ കുടുംബാംഗങ്ങളും ഓരോ വ്യക്തികളും പരിശോധിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. രണ്ട് ചിന്ത നമ്മുടെ മുമ്പിൽ ഇന്ന് പരിശുദ്ധാത്മാവ് വച്ചു തന്നു. പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നല്ലൊരു പെസഹ വ്യാഴാഴ്ചയുടെ സന്ധ്യ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പെസഹായാൽ പെസഹാടിനെ നീക്കിയ മശിഹ ഞങ്ങളെല്ലാവരെയും മോദിപ്പിക്കുക, സന്തോഷിപ്പിക്കുക. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.